ഒരു ചായ വന്നായിരുന്നു കഴിക്കാൻ. നമസ്കാരം.
ആ
കുറേ നേരമായിട്ട് നമ്മളിരിക്കുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല.
ഹലോ
എനിക്ക് താല്പര്യമില്ല,
ഏ
ഹലോ ഹലോ,
താല്പര്യമില്ല എനിക്ക് ഉറക്കം വന്നു.
ഓ, പുള്ളിക്ക് സംസാരിക്കാൻ താല്പര്യം
നമസ്കാരം.
ആ ഓക്കെ, നമസ്കാരം.
ഇല്ല, പുള്ളിക്ക് സംസാരിക്കാൻ താല്പര്യം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
What is your name please?
Jobin.
Jobin.
ആ അയ്യോ,
Jobin, name is Alex.
Alex, Okay.
Alex എവിടെ പോയി?
ഞാൻ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ പോയാ?
ഓ ആ,
ബാംഗ്ലൂർ വേണോ? ബാംഗ്ലൂർ ഞാനും പോയി. ബാംഗ്ലൂരാ.
നിങ്ങൾ ബാംഗ്ലൂർ വേണോ?
പിന്നെ ഞാനും ബാംഗ്ലൂരാ പോയി.
ഓക്കെ.
ഇപ്പൊ പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് പോയി. ഇതല്ലേ ബാംഗ്ലൂർ എവിടെ പോയി?
ഞാൻ ബാംഗ്ലൂർ അണ്ണാനഗർ.
അണ്ണാനഗർ.
ആ ആ,
അണ്ണാനഗറിലാ പോയെ? എൻ്റെ ഈശ്വരാ, ഇത് നോക്കിയേ, ബാംഗ്ലൂർ പോയെന്ന് പറഞ്ഞു. ബാംഗ്ലൂർ പോയെന്ന് പറഞ്ഞത് അണ്ണാനഗറിൽ പോയി. അണ്ണാനഗർ ഞാനും ഞാനും അണ്ണാനഗറിലാ പോയെ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അണ്ണാനഗർ, അണ്ണാനഗറിലാ ഞാൻ പോയെ.
എക്സ് ഓക്കെ, അപ്പൊ നമ്മ ഒരുമിച്ച് പോയി അല്ലേ?
അല്ല സോറി, ഏ ഒരിടത്തേക്ക് പോയി.
ഒരുമിച്ച് ഒരിടത്തോട്ട് പോയി.
ആരെ കാണാൻ പോയായിരുന്നു?
ഞാൻ അപ്പൊ എൻ്റെ വീടിന്റെ പണി നടക്കണേ, അപ്പൊ എൻ്റെ എഞ്ചിനീയറെ കാണാൻ വേണ്ടി പോയതാ.
ആ,
ബോംബെ ബ്ലസൻ, അണ്ണാ നഗറില്, ബാംഗ്ലൂര്.
എൻ്റെ പൊന്നു ചേട്ടാ, കേട്ടാ ഇത് നോക്കിയേ, ബാംഗ്ലൂർ പോയി അണ്ണാനഗർ പോയി, ഇതൊക്കെ നമ്മൾ ചോദിച്ചു നോക്കാം.
ഏ ഏ ആ
ഇതിപ്പോ നോക്കിയാ ഇവിടെ ബോംബെ പ്ലസിനെ കാണാൻ പോയല്ലോ എഞ്ചിനീയർ.
ആ ആ
ഞാനും ബോംബെ പ്ലസിനെ കാണാൻ പോയ.
എന്റെ പൊന്നളി, അപ്പൊ നമ്മൾ ഒരുമിച്ച്.
എന്റെ മോൻ, ഇതെപ്പോഴായിരുന്നു?
ഞാൻ ആ എന്റെ പൊന്നെ, അത് ഭയങ്കര ഇതായി പോലെ ഒരു ഒരു നിമിത്തമുള്ളത് അല്ലേ?
ഏത് സമയത്താ പോയ? പത്ത് മണിക്കാണ് പോയത്? ഞാനും പത്ത് മണിക്കാണല്ലോ. എന്നെ കണ്ടില്ലേ? എന്റെ ശ്ശേ, ഭയങ്കര പോയ പോട്ടെ. എവിടെ കേരളത്തിലെവിടെ?
ഞാൻ കേരളത്തിലെ എറണാകുളത്ത്, എറണാകുളത്ത് മറ്റേ പനമ്പള്ളി നഗർ, പനമ്പള്ളി നഗർ.
എറണാകുളത്തെവിടെ? പനമ്പള്ളി. ഏ എന്റെ ചങ്ങാതി, ഞാനും എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ തന്നെ താമസിക്കുന്നത്.
ആ ഏ നോണ പറയരുത് പ്ലീസ്.
സത്യം, ഞാനും എറണാകുളം പനമ്പള്ളി നഗറിൽ. പറഞ്ഞു പിടിച്ചു വന്നപ്പോഴത്തേക്ക് രക്തത്തോട് രക്തം കൂടും പോലെ.
ഇത് കേട്ടാ, ഇത് കേട്ടാ, ഓക്കെ, എല്ലാം കറക്റ്റാണ്. ബാംഗ്ലൂര്, അണ്ണാ നഗർ, ഏ അതുപോലെ ബ്ലസൻ, അപ്പൊ പനമ്പള്ളി നഗർ, എല്ലാം കറക്റ്റാണല്ലേ?
ആ എല്ലാം കറക്റ്റായി പോയി. അല്ല, പനമ്പള്ളി എവിടെ?
അല്ല, നമ്മ ചുമ്മാ മിണ്ടാണ്ടി മിണ്ടാണ്ടി.
അതാണ് നമ്മൾ ഇപ്പൊ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മിണ്ടി പറഞ്ഞിരിക്കുക, എന്നാലൊരു പരിചയം വരുള്ളൂ.
അപ്പൊ നമുക്കൊരു ഒരു ഇവിടെ പനമ്പള്ളി നഗറാ സെക്കൻഡ് സീറ്റ്, സെക്കൻഡ് സീറ്റിൽ മറ്റേ ഏറ്റവും വലിയ ബിൽഡിംഗ് ഇല്ലേ, ഫ്ലാറ്റ്, അതിനകത്ത് മുപ്പത്തിരണ്ടാം നിലയില്.
ഞാൻ ചോദിക്കട്ടെ, പനമ്പള്ളി നഗറിൽ എവിടെ താമസിക്കുന്നത്? എവിടെ? ഏത് ഏത് എവിടെയാണ് താമസിക്കുന്നത്? ആ, സെക്കൻഡ് സ്ട്രീറ്റില്. ആ, മറ്റേ ഡിഷ് ആൻറ്റിനൊക്കെ പിടിപ്പിച്ചാണ് അവിടെ താമസിക്കുന്നേ.
ആ മറ്റേ കൊട കൊട ഉള്ളത് അവിടെ ഞാൻ താമസിക്കണത്. എന്താ ഏ
ഞാനും അവിടെ തന്നെയാണ്.
പോന്ന് തമാശ പറയല്ലേ, പോന്ന് ചുമ്മാ.
ഞാൻ ആ ഫ്ലാറ്റിലാണ്, ഞാനും ആ ഫ്ലാറ്റിൽ തന്നെ. സത്യമായിട്ട് ഞാനും ആ ഫ്ലാറ്റിൽ തന്നെ എന്ന് പറഞ്ഞില്ലേ?
നിങ്ങ വേറെ തമാശ.
ആ ഫ്ലാറ്റ് ഡിഷിനാന്റെ പഠിപ്പിച്ചു നമ്മുടെ സെക്കൻഡ് സ്ട്രീറ്റിലെ പക്ഷേ രണ്ടാമത് കാണുന്ന ഫ്ലാറ്റ്, അതിനകത്തല്ലേ ഞാൻ താമസിക്കണേ.
പിന്നെ ആ ഏ ചുമ്മാ നോണ പറയല്ലേ.
ഏത് റൂമാന്ന് പറ, അപ്പൊ അറിയാലോ ഏത് റൂമാണ്.
മുപ്പത്തിമൂന്ന് എ മുപ്പത്തിയൊന്ന് എ മുപ്പത്തിയൊന്ന് എ മുപ്പത്തി മൂന്നാണ് ഞാൻ താമസിക്കുന്ന റൂം.
മുപ്പത്തി നോണ പറയല്ലേ ആദ്യമ. എ മുപ്പത്തി മൂന്നിലാണല്ലോ ഞാൻ താമസിക്കണേ. ഞാൻ എ മുപ്പത്തി മൂന്നിലാണ് താമസിക്കുന്നത്.
എന്റെ പൊന്നളിയാ, ഞാൻ സമ്മതിച്ചു. എന്നാലും
എ ഏ
നിർത്തോ അവിടുന്ന്. കുറെ നേരമായി നിങ്ങൾ ഒരേ സ്ഥലത്തുള്ളവർ, ഒരേ നാട്ടുകാർ, ഒരേ വീട്ടുകാർ, ഒരേ ഫ്ലാറ്റിൽ ഒന്നിച്ചൊരു റൂമിൽ ഒന്നിച്ച് കഴിയണവര്, എന്നിട്ട് ഇവിടെ വന്നിട്ടാണോ പരിചയപ്പെടുന്നത്?
ആ അതെ, ട്രെയിനെ വെച്ച് ഞങ്ങൾ അച്ഛനും മകനും പല തമാശയും പറയും.
ഏ ആ.
അത് ചോദിക്കാൻ നീ ആരാ?